patharamattuന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അനാമിക വേണുവിൻ്റെയും രേവതിയുടെയും മോളല്ല എന്ന് അനാമിക തിരിച്ചറിയുന്നുണ്ട്. താനൊരു അനാഥയാണെന്നറിഞ്ഞ് തകർന്നു നിൽക്കുവാണ് അനാമിക. അങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും വെഡിങ് ആനിവേഴ്സറി അതിഗംഭീരമായിട്ട് ആഘോഷിക്കുക എന്ന് എല്ലാവരും തീരുമാനിക്കുന്നുണ്ട്. നയന മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, നമുക്കിത് ആഘോഷമാക്കണം. മുത്തശ്ശന്റെ അസുഖമൊക്കെ ഭേദമായ സ്ഥിതിക്ക് എന്തായാലും ഇത് നമുക്ക് ആഘോഷിക്കണ്ടേ മുത്തശ്ശ. അസുഖം ഭേദമായെന്ന് കരുതിയിട്ട് എന്തിനാ മോളെ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കിളവനും കിളവിക്കും ഇനി ആഘോഷങ്ങളൊന്നും വേണ്ട. ഇനി ഞങ്ങൾക്കേ താലോലിക്കാന് കുറച്ച് കൊച്ചുമക്കളെ വേണം. അനിയുടെയും ആദർശിന്റെയും ഒക്കെ. അതൊക്കെ കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് കണ്ണടയ്ക്കാൻ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നു. ഒന്ന് മിണ്ടാതിരിക്കച്ചാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ എന്ന് ദേവയാനി പറയുന്നുണ്ട്. മോള് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ വെഡിങ് ആനിവേഴ്സറി ഗംഭീരമാക്കണം. അച്ഛാ, നമുക്കൊരു ഹാളിൽ വെച്ച് നടത്തിയാലോ? ഇവിടെ സ്ഥല സൗകര്യമൊക്കെ കുറവല്ലേ? ഉള്ള സൗകര്യമൊക്കെ മതി ആദർശേ, എന്തിനാ വെറുതെ ആർഭാടങ്ങളൊക്കെ? ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി, അതും നമ്മുടെ വീട്ടുകാർ മാത്രം മതി എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് പറ്റില്ല മുത്തശ്ശ, എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാനുണ്ട് എന്ന് അനി പറയുന്നു. ഓ, എനിക്കറിയാടാ നിന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്ന്. ആ നന്ദു ആയിരിക്കും അല്ലേ എന്ന് അനാമിക ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. ദേ അനാമികെ, ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ട. നന്ദു മാത്രമേ എനിക്ക് ഫ്രണ്ടായിട്ടുള്ളൂ. നന്ദു എൻ്റെ ഫ്രണ്ടാ, അവളും ചിലപ്പോൾ വന്നെന്ന് വരും. എനിക്കറിയാടാ അവളെ നീ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തുവെന്ന്. അപ്പോഴല്ലേ നിനക്കും അവൾക്കും കൂടുതൽ അടുക്കാൻ വേണ്ടി പറ്റൂ. മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി അനാമികയോട് പറയുന്നുണ്ട്. മതി, നിർത്ത്. അനാമികയുടെ സംസാരം ഇച്ചിരി കൂടുന്നുണ്ട്. ഞാൻ ഒരുപാട് നാളായി ശ്രദ്ധിക്കുന്നു. മൂത്തവർ നിൽക്കുന്നുണ്ടെന്നോ മൂത്തവരോട് എങ്ങനെയാ പെരുമാറണ്ടെന്നോ ഒന്നും നിനക്കറിയില്ല. ഇതാണോ നീ വീട്ടിൽ നിന്ന് പഠിച്ചു വന്നിരിക്കുന്നേ? മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്ക്. മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് കാണുമ്പോ അനാമികയ്ക്ക് ഒന്ന് പേടിയാവുന്നുണ്ട്. മിണ്ടാ നിൽക്കുക. ജലജ അങ്ങനെ ജാനകിയോട് പറയുന്നുണ്ട്, ഈ കുഴിയിലോട്ട് കാലി നീട്ടിയിരിക്കുന്ന ഇവിറ്റകളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ട് എന്താ കാര്യം? അല്ല ജാനകി, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ ഈ ഇടയ്ക്ക് കഴിഞ്ഞത്. എന്തെങ്കിലും തരത്തില് ആഘോഷം ഈ വീട്ടിലുണ്ടായിരുന്നോ? അതാ പറഞ്ഞേ, നിനക്ക് ഈ വീട്ടിലെ ഒരു വിലയുമില്ല. നേരെ മറിച്ച് ഏട്ടത്തിയുടെയും ഏട്ടന്റെയും വെഡിങ് ആനിവേഴ്സറി ഇവരാഘോഷിക്കാതിരിക്കോ? ഇനിയെങ്കിലും നീ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്ക്. അല്ലെങ്കിൽ നിന്റെ മരുമകൾക്കും മകനൊന്നും ഒന്നും ഇവിടെ ഉണ്ടായിരിക്കില്ല. ഒരു സ്ഥാനവും സ്വത്തും പണവും ഒന്നും കിട്ടില്ല. എല്ലാ ആദർശനും നയനയ്ക്കും എഴുതി കൊടുക്കും. നിന്റെ കാര്യം പോക്കാ എന്നൊക്കെ ജാനകിയോടിങ്ങനെ പറഞ്ഞു കൊടുക്കുക. ജാനകിക്കും അത് സത്യമാണെന്ന് തോന്നുന്നുണ്ട്. ദേവയാനി നയനയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നയനയോട് ചോദിക്കുന്നുണ്ട്, മോളെ, നിനക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടോ? നിന്റെ ഫ്രണ്ട്സിനാരെങ്കിലും? ഇല്ല അമ്മേ, എനിക്ക് ആരെയും വിളിക്കാനില്ല. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നന്ദുവും വരും, അവര് തന്നെയാ. എനിക്കതിന് മാത്രം ഫ്രണ്ട്സ് ഒന്നുമില്ല. എന്നാലും അടുത്തറിയാവുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും?
ആ കല്യാണിയെ വിളിക്കണമെന്നുണ്ട്. അതിനെന്താ മോളെ, മോൾക്ക് ആരെ വേണേ വിളിക്കാം. എന്തായാലും കല്യാണി മോളെ ഞാൻ വിളിക്കുന്നുണ്ട്. എന്തായാലും മോളും കൂടെ ഒന്ന് വിളിക്ക്, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയ് എന്നൊക്കെ ദേവയാനി പറയുന്നു. ദേവയാനിയുടെ ഫ്രണ്ട്സിനെയൊക്കെ ദേവയാനി വിളിക്കുന്നുണ്ട്. അങ്ങനെ ആഘോഷമാക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും വെഡിങ് ആനിവേഴ്സറി. അതിനും പർച്ചേസ് ചെയ്യാൻ ഒരുമിച്ച് പോകുന്നത് ദേവയാനിയും നയനയും ആയിരിക്കും. നയനയ്ക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു സാരി അമ്മയ്ക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ദേവയാനിയും തിരിച്ച് നയനയ്ക്കും ഒരു സാരി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ പരസ്പരം ഒന്നിച്ച് പുറത്തു പോയാലൊന്നും ആർക്കും പ്രശ്നമില്ല. എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് അവർ തമ്മിൽ സംസാരിക്കുന്നതോ ഒന്നും തന്നെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക് കേക്കെല്ലാം കൊണ്ടുവയ്ക്കുന്നു. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. ഗസ്റ്റുകളെല്ലാം സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അങ്ങനെയാണ് ദേവയാനിയുടെ ഫ്രണ്ട് വീട്ടിലോട്ട് വരുന്നത്. അവര് മലേഷ്യയിലായിരിക്കും. കുറേ നാളായി ദേവയാനി ആ ഫ്രണ്ടിനെ കണ്ടിട്ട്. അങ്ങനെ വീട്ടിലോട്ട് വരുന്നതും ഒരുപാട് സന്തോഷത്തോടു കൂടി ദേവയാനി സ്വീകരിച്ചിരുത്തുന്നുണ്ട്. ദേവയാനി മരുമകളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇതാ എന്റെ മരുമകള് നയന. ആ നീ വിളിക്കുമ്പോ പറയാറുണ്ടല്ലോ നിന്റെ മരുമകളുടെ കാര്യം, വാതോരാതെ സംസാരിക്കാറുണ്ട്. മോളെ പോലൊരു പെൺകുട്ടിയെ അധികമൊന്നും കാണാൻ കിട്ടില്ല. അങ്ങനെ ഒരു ഭാഗ്യം ദേവയാനിക്ക് കിട്ടി. മരുമകളായിട്ട് ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയത് അതേ ദേവയാനിയുടെ ഭാഗ്യ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഇതൊന്നും സഹിക്കാനാവാതെ അനാമിക ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അനാമികയെ നോക്കിക്കൊണ്ട് ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, അല്ല ദേവയാനി, ആ കുട്ടി ആരാ? അവളും എന്റെ മരുമകള് തന്നെയാ, എന്റെ ഇളയ മകന്റെ ഭാര്യ, അനിയുടെ ഭാര്യ. ഓ, ജാനകിയുടെ മരുമകള്. എന്നിട്ടെന്താടോ ജാനകി, നീ എനിക്ക് നിന്റെ മരുമകളെ പരിചയപ്പെടുത്തി തരാത്തെ? അതിന് നിങ്ങൾ സംസാരിക്കുന്നത് നയനയുടെ കാര്യമല്ലേ, അതങ്ങ് കഴിയട്ടെ എന്ന് കരുതി. വാതോരാതെ സംസാരിക്കുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് എടുത്ത് ഞാൻ പറയാന്ന് കരുതിയിട്ടാ. അപ്പോഴേക്കും കുടിക്കാനുള്ള ജ്യൂസുമായിട്ട് വരുന്നു. ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോഴായിരിക്കും വേണുവും രേവതിയും വരുന്നത്. രേവതിയെയും വേണുവിനെയും കാണുമ്പോ അനാമിക ഓടിച്ചെന്ന് അച്ഛനെയും അമ്മയെയും ഉള്ളിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്താ അച്ഛാ, എന്താ ഇത്ര വൈകിയത്? ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നെന്നറിയോ? മോളെ, കുറച്ച് തിരക്കായി പോയി. ഇന്നിപ്പോ ഇവിടെ ഇങ്ങനൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് കരുതിയിട്ട് അച്ഛന്റെ ബിസിനസ് കാര്യമൊക്കെ നോക്കണ്ടേ, അതുകൊണ്ട് അവിടെയൊക്കെ പോയിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ടാ കുറച്ച് വൈകിപ്പോയത്. ആ മോളുടെ അച്ഛനും അമ്മയും വന്നോ? ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നല്ലോ, കണ്ടില്ലല്ലോ എന്ന് മോളോട് ചോദിക്കുകയും ചെയ്തു. എനിക്കേ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാ. ഞാൻ പറഞ്ഞതാ രേവതിയുടെ അടുത്ത് നീ തനിയെ പോയാ മതിയെന്ന്. രേവതിക്ക് വലിയ നിർബന്ധം ഞാൻ കൂടെ കൂടെ വരണമെന്ന്. അതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഈ ഫംഗ്ഷന് വരില്ലായിരുന്നു. തിരക്കല്ലേ, ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, എല്ലാറ്റിനും ഞാൻ മാത്രല്ലേ ഉള്ളൂ. അങ്ങനെ വേണുവിനെയും രേവതിയെയും ഇങ്ങനെ നോക്കുന്നുണ്ട് അവിടെ വന്നിരിക്കുന്ന ദേവയാനിയുടെ ഫ്രണ്ട് സിത്താര. ദേ ദേവയാനി, ഞാൻ അവരെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, എനിക്ക് നല്ല പരിചയമുണ്ട്. അത് അനാമിക മോളുടെ അച്ഛനും അമ്മയോ? അനാമികയുടെ അച്ഛനും അമ്മയോ? ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, നല്ല പരിചയം.
അവർക്കും മലേഷ്യയിൽ എന്തൊക്കെയോ ബിസിനസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ വെച്ചെങ്ങാനും ആയിരിക്കും കണ്ടിരിക്കുക. അറിയില്ല, എനിക്ക് നല്ല പരിചയം. ഞാനൊന്ന് പോയി സംസാരിച്ചാലോ? അതിനെന്താ, താൻ വാ, നമുക്ക് പോയിട്ടേ പരിചയപ്പെടാം. അങ്ങനെ വേണുവിന്റെ അടുത്തോട്ട് സിത്താര വരുന്നുണ്ട്. സിത്താരയ്ക്ക് ആളെ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും വേണുവിനും രേവതിക്കും സിത്താരയെ നല്ല പോലെ മനസ്സിലായി കാണും. അവരെ കാണുന്നതും എണീറ്റ് ആകെ കൂടെ ഞെട്ടലിലാണ് നിൽക്കുന്നത്. അച്ഛൻ എന്തിനാ എഴുന്നേറ്റേ? ആ സ്ത്രീ വരുവാണെങ്കിൽ അച്ഛൻ എഴുന്നേക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല മോളെ, അത് അച്ഛനൊന്ന് ഇരിക്കുന്നുണ്ടോ? അത്ര ബഹുമാനമൊന്നും വേണ്ട. അങ്ങനെ അനാമിക ഇരുത്തുവാണ്. അങ്ങനെ സിത്താര വന്ന് പരിചയപ്പെടുന്നുണ്ട്. ഞാൻ സിത്താര, ഞാൻ എവിടെയോ താങ്കളെ കണ്ടിട്ടുണ്ട്. എനിക്ക് എവിടെയോ കണ്ട ഓർമ്മ. അതിന് എന്നെ കാണാൻ വഴിയൊന്നുമില്ല. അല്ല, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അങ്ങനെ സിത്താരയ്ക്ക് വലിയ സംശയമായിരിക്കും. അത് തന്നെ മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിക്കുവാണ്. അവസാനം സിത്താരയ്ക്ക് ആളെ പിടികിട്ടുവാണ്. സിത്താര ഒരു ഓർഫണേജ് നടത്തിയിരുന്നു. ആ ഓർഫണേജിൽ നിന്ന് ദത്തെടുത്ത് കൊണ്ടുപോയതാണ് ദാ ഈ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ. ഇനി കൺഫേം ചെയ്യാനായിട്ട് ദേവയാനിയോട് അനാമികയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നുണ്ട്. ദേ ദേവയാനി, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്തായാലും തെറ്റിദ്ധരിക്കരുത്. പറയടി, നീയും ഞാനും തമ്മിൽ എന്തിനാ ഇത്ര ഫോർമാലിറ്റി? പറ, എന്താ കാര്യം? അല്ല, നിന്റെ അനിയുടെ ഭാര്യയുണ്ടല്ലോ അനാമിക, അവളുടെ അച്ഛനും അമ്മയാണെന്നല്ലേ വേണുവിനെയും രേവതിയെയും പറഞ്ഞത്? അതെ, അവർക്ക് ഒറ്റ മോളേ ഉള്ളൂ. ആ, ഒരു മോളേ ഉള്ളൂ. ആ കുട്ടി അവരുടെ മോള് തന്നെയല്ലേ? അതെന്ത് ചോദ്യാടോ, അവരുടെ മോള് തന്നെയാ. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. പറയടാ. അത് ഈ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി അത് വേണുവിന്റെയും രേവതിയുടെയും മോളല്ല. നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറയുന്നത് സത്യ. അത് വേണുവിന്റെയും രേവതിയുടെയും മോളല്ല. നിനക്കറിയാലോ ഞാൻ നടത്തുന്ന ഓർഫണേജിന്റെ കാര്യം. അതെല്ലാം നോക്കി നടത്തിയിരുന്നത് ഞാനായിരുന്നല്ലോ. ഇപ്പൊ നമുക്ക് 5ലേറെ ഓർഫണേജുകളുണ്ട്. അത് പണ്ട് തുടങ്ങിയത് ഒരെണ്ണം വെച്ചാ. ഒരു ദിവസം ഈ വേണുവും രേവതിയും എന്നെ കാണാനായിട്ട് ഓർഫണേജിൽ വന്നിരുന്നു. തനിക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്നും പറഞ്ഞ്. ആ സമയത്ത് ഇവർക്ക് കാര്യമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുഞ്ഞിന്റെ പേരിൽ ഇത്ര തുകയും നിങ്ങളുടെ സ്വത്തുക്കളെല്ലാം കുഞ്ഞിന്റെ പേരിൽ എഴുതി വെക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കുറച്ചു മാസത്തിന് ശേഷം അവർ തിരികെ വന്നു. അങ്ങനെ ഒരു 3 വയസ്സായ പെൺകുഞ്ഞിനെ ദത്തെടുത്ത് കൊണ്ടുപോയി. കുഞ്ഞിനെ നല്ല സൗഭാഗ്യത്തോടു കൂടി തന്നെയാ അവർ വളർത്തിയത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി അന്വേഷിച്ചിരുന്നു. പിന്നീട് അവരെങ്ങോട്ടാ പോയെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെ ഇപ്പോഴാണ് ഞാനിവിടെ വെച്ച് അവരെ കാണുന്നത്. ഞാൻ കരുതി കല്യാണത്തിന് മുൻപേ കാര്യങ്ങളെല്ലാം നിങ്ങളെടുത്ത് പറഞ്ഞു കാണുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇതൊന്നും അന്വേഷിച്ചില്ലേ? ഇല്ല, അതൊന്നും ഞങ്ങളെടുത്ത് അവർ പറഞ്ഞിട്ടില്ല. എന്നാ ഇതെല്ലാം നമ്മുടെ അനാമിക കേൾക്കുന്നുണ്ടായിരിക്കും. ഇത് കേട്ട് ചങ്ക് തകർന്നാണ് അനാമിക നിൽക്കുന്നത്. ഇത്രയും നാള് അച്ഛ അമ്മ എന്ന് വിളിച്ച ആ രണ്ടുപേരും തന്റെ അച്ഛനും അമ്മയും അല്ല എന്ന് തിരിച്ചറിയുന്ന അനാമിക വല്ലാത്ത ഷോക്കിലായിരിക്കും.